അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ നാട്ടിൽ കണ്ടം പൂട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവട്ടാ. ആ ചേച്ചിയൊക്കെ കൂടിയിട്ട് നോക്കടി, ദേ നോക്കടി. അപ്പൊ നമുക്ക് പോയിട്ട് മീനാ എന്തെങ്കിലും കിട്ടോ പോയി നോക്കാട്ടാ. അപ്പൊ ദാ നമ്മുടെ പാടത്തെത്തിട്ടാ. അവൾക്ക് വീഡിയോ എടുക്കിട്ട് വരാൻ വയ്യ പറഞ്ഞിട്ട് അവള് പൊക്കി. വേണ്ട, അവിടെ കണ്ടം പൂട്ടാൻ തുടങ്ങിട്ടാ. അപ്പൊ അവിടെ നമുക്ക് പോയി നോക്കി നോക്കാം, വല്ലതും കിട്ടുമോ നോക്കി നോക്കാം.
കയ്യും കാലം
കാറ്
ഇയാൾ കൊല്ലും.
അതിനെ പോനാ.
നിന്റെ തല കിട്ടണം എന്നാലേ.
നല്ല വെയിലായത് കാരണം ഞങ്ങൾ കൊടയൊക്കെ പിടിച്ചിട്ടാണ്. ഇതാ നമ്മളെ രജോട്ടനൊക്കെ ഉണ്ട് കൂടെ. ഇതാ ഇവിടെ ആൾക്കാരൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര വെയിൽ. ഞങ്ങൾ കൊടയൊക്കെ നിൽക്കട്ടെ. രജോട്ടൻ നോക്ക്. ആ കൈ മാറി.
ഹായ്.
അങ്ങനെ നമ്മളിത് പാടത്തിറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. നമ്മൾ കവറൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. കാലൊക്കെ പൂന്തി പൂന്തി പോണു കേട്ടോ. ഞാൻ ഇവിടെ അവിടെ ഒരു ചത്തം ഞണ്ടിട്ടുണ്ടായിരുന്നല്ലോ. കണ്ടാ വണ്ടി കയറിയിട്ട് ഒക്കെ ചതഞ്ഞു. നമ്മോ പരല്ലേ
ഇത് മൊയ്യിന്റെ ചെറിയ കുട്ടികളാണ്. അതെ. ആവൂ, ചീകന്റെ കുട്ടികൾ പോലെ അല്ലേ? എത്ര ഇതാ കുളത്തിൽ കൊണ്ടുവിടാം.
ഞാൻ ജീവനുണ്ടോ? ഇവിടെ മൊയ്യന്റെ കുട്ടിയത്
ആ, അത് പറയും.
അതും കളഞ്ഞോ?
ഇയാൾക്ക് അറിയില്ല.
ബാബു നോക്കട്ടെ. ഏയ്.
ഇതാണ് കൊയ്യ. ഞാൻ ചന്ദ്രൻ
മാമ കൈ ഇങ്ങനെ കളിക്ക്, ഇങ്ങനെ കളിക്ക്.
ഇങ്ങനെ കാണിച്ചാ പോവും, ഇങ്ങനെ കാണിച്ചാ പോവില്ല.
ഇപ്പൊ നമ്മൾ നടന്ന് നടന്ന് അടുത്ത പാടത്തേക്ക് പോണു. ഇത് ഇത്തവണ പിന്നെ ഏത് കണ്ടു കൂട്ടില്ല എന്ന് പറയുന്നു. അതിലൊക്കെ നല്ല മീൻ ഉണ്ടാവണതല്ലേ. ആ നമ്മളൊരു ചേരേനെ ഇവിടെ കണ്ടു കേട്ടോ. ചേരതാ നമ്മുടെ മുന്നിൽ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടൊക്കെ പൊട്ടുന്നവരെ കൊണ്ട് കയറി വന്നിരിക്കും. അപ്പോൾ അവ അവൻ്റെ പണി നോക്കി പോകുന്നുണ്ട്, നമ്മൾ നമ്മുടെ നമ്മുടെ പണി നോക്കി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത പാടത്തെത്തിയിട്ട് ഇവിടെ കണ്ടുമുട്ടുന്ന ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ തുടങ്ങി.
പണിക്കാരനെ കാണിച്ചു കൊടുക്കും.
ചേട്ടാ നോക്ക്, നമ്മളെ ചേട്ടാ നോക്ക്, ഹായ് പറ. അപ്പൊ ഞങ്ങളിപ്പോ മീൻ കണ്ടപ്പോ ചാടുപാട്ടാ ഞങ്ങൾ ഓരോരുത്തരും നിക്കലിട്ടാ. അപ്പൊ അവിടെ നമ്മുടെ പിള്ളേരൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ നടക്കണ്ടത് കൂടെ നാല് പേരും നടക്കുന്നുണ്ട്. വീഡിയോ എടുക്കാനായി
കളഞ്ഞൂലേ?
രണ്ട് വലിയ വലിയ കണ്ണന്മാരിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചക്കല് ഒന്ന് എടുത്ത് കാണിക്കണം. അതിന്റെ വലിപ്പം കണ്ടോ കണ്ടോ, ഇത്ര ഒരു കണ്ണനാട്ടോ.
അങ്ങനെ കിട്ടിയതല്ലാട്ടാ.
ഇത്രയും മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.